വാക്കിനനുസരിച്ചിട്ട് വരുന്നുണ്ട്. വാദാധിക്യത്തിലാണോരാ നെഞ്ചിലാത്താരകൂട്ട് എന്ന് പറയാൻ പറഞ്ഞപ്പോ വാദാധിക്യം കൊണ്ട് ആ ലോകത്തിന്റെ ആ വക്കില് മണല് എണ്ണി എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുമെങ്കിൽ ഈ ഇതിന്റെ പുണ്യ വാഗ്ദാനം പറഞ്ഞിട്ട് ഏതായാലും ഒന്ന് തൊഴുതേക്കാം എന്ന് മാത്രം വിചാരിച്ചു വന്നിട്ടുള്ള ആൾക്കാർക്ക് പോലും ഇതിന്റെ ആ എന്തെല്ലാം ഇതിന് തുന്നിയിറങ്ങിയ ആ ഭക്തർക്കും എല്ലാവർക്കും ഇതിന്റെ ഫലം ഭഗവാൻ.
ഒരു 5 മിനിറ്റിനുള്ളിൽ ആരംഭിക്കുന്നതാണ്.
ശിഷ്യസമ്പത്തുള്ള വ്യക്തി അദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ വ്യക്തികൾക്ക് വേദം പകർന്നു കൊടുത്ത വ്യക്തി എന്നുള്ള ഒരു അത് അദ്ദേഹം മാത്രമായിരിക്കും. ഏറ്റവും ഏറ്റവും ഒരു ഉത്കൃഷ്ടത എന്താന്ന് വെച്ചാൽ ഇന്നിവിടെ പങ്കെടുത്ത എല്ലാവരും തന്നെ വേദപണ്ഡിതന്മാരാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അങ്ങനെ സാധാരണ ഉണ്ടാവാറില്ല. അടുത്തായി കൂടപ്പുഴ പരമേശ്വരൻ നമ്പൂതിരി, അദ്ദേഹവും കൈമുക്ക് മനയിലെ ഒരംഗമാണ്. വേദം പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് പള്ളിയുടെ കൈമുക്ക് വൈദികൻ ശ്രീധരൻ നമ്പൂതിരിയുടെ മകനാണ്. അപ്പൊ അദ്ദേഹത്തിന് വളരെ ഒരു പുണ്യമായിട്ട് തന്നെ കരുതാം. കാരണം 6 വൈദിക കുടുംബങ്ങൾ, അതില് ഏറ്റവും പ്രാധാന്യമുള്ള കൈമൂക്കിനെ കണ്ടാൽ കഷ്ടകാലം തീർന്നു എന്ന് പറയാറുണ്ട്. എന്ന് പറയുന്ന പോലെ നമ്മളുടെ എല്ലാവരുടെയും ഭാഗ്യമാണ് അദ്ദേഹത്തിന് ഇവിടെ ലഭിച്ചത്. അദ്ദേഹം വേദവിഷയത്തിലും ശ്രൗതം, തന്ത്രം തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഒരു അവസാന വാക്കാണ്. ഇന്ന് കേരളത്തില് ഇന്ന് അത്തരത്തിൽ എല്ലാ മേഖലകളും കൈകാര്യം ചെയ്യുന്ന അപൂർവ.
ഞാനതല്ലേ പറഞ്ഞ, പുള്ളിയെ കാണാൻ കിട്ടി. ഞാൻ വന്ന് സൈക്കിളിൽ വന്നപ്പോൾ.